കുക്കറിൽ എങ്ങനെ ചോറ് വെന്ത് കുഴയാതെ പാകത്തിന് വേവിച്ചെടുക്കാമെന്ന് നോക്കാം. അരി ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്തി വെക്കുക. ശേഷം കഴുകിയെടുക്കുക. ചൂടുവെള്ളത്തിൽ കുതിർത്തി വെക്കുന്നതിനാൽ നന്നായിട്ട് വൃത്തിയായി കിട്ടും. കുക്കർ അടപ്പത്ത് വയ്ക്കുക. ഒരുമിച്ച് തന്നെയാണ് നമ്മൾ അരി ഇടുന്നത്. കുക്കറിൽ നമ്മൾ അരിയുടെ അളവനുസരിച്ച് വെള്ളം എടുക്കുക. ഞാനിപ്പോൾ പകുതി മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. കുക്കറിൽ നമുക്ക് ഒറ്റ വിസിലോലും അടിക്കേണ്ട ആവശ്യമില്ല. വിസിലടിക്കാൻ നേരം ആവുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. കുക്കറിൻ്റെ എല്ലാം ആവി പോയതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ശേഷം നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അരി ഊറ്റിയെടുക്കാവുന്നതാണ്. ഇതുപോലത്തെ കയ്യിൽ വെച്ചാണ് നമ്മൾ ഊറ്റിയെടുക്കുന്നത്. ശേഷം ഇതുപോലെ നമുക്ക് വാർത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് വെന്ത് കുഴയാതെ നല്ല ചോറ് നമുക്ക് ലഭിക്കുന്നതാണ്. അരമണിക്കൂർ പോലും വേണ്ട ഇതുപോലെ കുക്കറിൽ അരി വേവിച്ചെടുക്കാൻ.